ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തടി വെക്കാൻ പറ്റിയൊരു വെയിറ്റ് ഗെയിൻ ഷേക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് മെലിഞ്ഞിട്ടുള്ളവർക്കൊക്കെ ഇച്ചിരി വണ്ണം വെക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണിത്. അപ്പം നമുക്ക് ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ഷേക്ക് നമ്മൾ ഡെയിലി ഒരു ഗ്ലാസ്സെങ്കിലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പത്ത് ദിവസം കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം വരുന്നതാണ്. വണ്ണമില്ലാത്തവർ വളരെ പെട്ടെന്ന് തന്നെ വണ്ണം വെക്കാൻ പറ്റിയൊരു അടിപൊളി ഷേക്കാണ്. നമ്മൾ ഈ ഒരു ഷേക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഡെയിലി രണ്ട് ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കുറഞ്ഞത് ഒരു ഗ്ലാസ്സെങ്കിലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഈ ഒരു ഷേക്ക് തയ്യാറാക്കി എടുക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഷേക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ അഞ്ച് ഈന്തപ്പഴമാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഷേക്കിനുള്ള കണക്കാണ് ഞാൻ പറയുന്നത്, അഞ്ച് ഈന്തപ്പഴം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ഏത്തപ്പഴമാണ്. ചെറിയ ഏത്തപ്പഴമാണെങ്കിൽ രണ്ട് ഏത്തപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ ഏത്തപ്പഴമാണ് എടുക്കുന്നതെങ്കിൽ ഒരെണ്ണം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ഓട്സാണ്. ഒരു മൂന്ന് സ്പൂൺ ഓട്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമ്മളിതിലേക്ക് മധുരത്തിന് പഞ്ചസാരയൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈന്തപ്പഴത്തിൻ്റെയും ഏത്തപ്പഴത്തിൻ്റെയും ഒക്കെ മധുരം മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് ഇത് പീനട്ട് ബട്ടറാണ്. ഒരു സ്പൂൺ പീനട്ട് ബട്ടർ എടുക്കുക. ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്ന പീനട്ട് ബട്ടർ ക്രഞ്ചി എന്നുള്ള ആ ഒരു പീനട്ട് ബട്ടറാണ്. അത് ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കപ്പലണ്ടി. അത് ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പീനട്ട് ബട്ടർ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് പകരം ഒരു സ്പൂൺ എന്നുള്ളിടത്ത് രണ്ട് സ്പൂൺ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അതേപോലെ ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ ബ്ലേഡൊക്കെ ചീത്തയാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതേപോലെ കപ്പലണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ തോലോടുകൂടിയ കപ്പലണ്ടി മേടിച്ചതിന് ശേഷം തോലൊക്കെ കളഞ്ഞ് ഒരു ബോട്ടിലാക്കി ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഷേക്ക് അടിക്കുമ്പോൾ എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് തോലൊക്കെ കളഞ്ഞ കപ്പലണ്ടി ഇപ്പം മാർക്കറ്റിലൊക്കെ കിട്ടാനുണ്ട്. അതിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ നമ്മൾ ഈ തോലുള്ള കപ്പലണ്ടി തന്നെയാണ്. അപ്പോൾ ഈന്തപ്പഴമൊക്കെ ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തപ്പഴവും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ചെറിയ ഏത്തപ്പഴമാണെങ്കിൽ രണ്ട് ഏത്തപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ ഏത്തപ്പഴമാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഇത് ഏത്തപ്പഴം കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് പാൽ കൂടി ആവശ്യമാണ്.
ഈ ഒരു ഷേക്ക് തയ്യാറാക്കുന്നതിന് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാല് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ചെടുത്ത പാലാണ്, ഫ്രിഡ്ജിൽ വെച്ചൊന്നും തണുപ്പിച്ചതല്ല, സാധാരണ ചൂടൊന്ന് മാറ്റിയെടുത്തിട്ടുള്ള പാലാണ്. നമ്മളിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ നിങ്ങളുടെ കയ്യിൽ ബദാമുണ്ടെങ്കിൽ ഒരു അഞ്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം പറയാനായിട്ട് വിട്ടുപോയതാണ്. അഞ്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കുക. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഈ ഒരു ഷേക്ക് ഡെയിലി ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നല്ലൊരു റിസൾട്ടാണ്. നമ്മൾ രണ്ട് ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ പാലും ഏത്തപ്പഴവും ഒന്നും കഴിക്കാറില്ല, ഒരുമാതിരിപ്പെട്ട കുട്ടികൾ ആരും കഴിക്കാറില്ല. അപ്പം ഇങ്ങനെ ഒരു ഷേക്ക് കുടിക്കുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കുടിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഷേക്ക് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി പാലും കൂടി ഒഴിച്ച് ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷേക്കൊക്കെ ഇവിടെ തയ്യാറായി. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. തടി വെക്കാത്തവർക്ക് തടി വെക്കാൻ പറ്റിയൊരു അടിപൊളി ഷേക്കാണ്. ഡെയിലി ഒരു ഗ്ലാസ്സെങ്കിലും മസ്റ്റായിട്ട് കുടിക്കുക. അതേപോലെ പാലും ഏത്തപ്പഴവും ഒക്കെ ഉപയോഗിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ കുടിക്കുകയാണെങ്കിൽ അവരത് കുടിക്കുകയും ചെയ്യും, അവർക്ക് തടി വെക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.